കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ 11 മുതൽ 20 വരെ സ്ഥാനങ്ങളിലുള്ള പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 20-ാമത്തേത് പൂനൂർ. താമരശ്ശേരി താലൂക്കിലാണ് പൂനൂർ ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കൊയിലാണ്ടി എടവണ്ണ റോഡ് പൂനൂർ ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. താമരശ്ശേരിയിൽ നിന്നും കൊയിലാണ്ടിക്ക് പോകുന്ന റൂട്ടിൽ 5 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. 19-ാമത്തേത് ഓർക്കാട്ടേരി. വടകര താലൂക്കിലാണ് ഓർക്കാട്ടേരി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. വടകരയിൽ നിന്നും നാദാപുരം പോകുന്ന റൂട്ടിൽ 8 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. വടകര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഓർക്കാട്ടേരി. ആദ്യത്തെ 10 പട്ടണങ്ങളെക്കുറിച്ചുള്ള വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. 18-ാമത്തേത് തൊട്ടിൽപ്പാലം. കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് പോകുന്ന റൂട്ടിലാണ് തൊട്ടിൽപ്പാലം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. വടകര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തൊട്ടിൽപ്പാലം. വടകര താലൂക്കിലാണ് തൊട്ടിൽപ്പാലം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. വടകരയിൽ നിന്നും 29 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. 17-ാമത്തേത് പയ്യോളി. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് പയ്യോളി. കൊയിലാണ്ടി താലൂക്കിലാണ് പയ്യോളി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. വടകര ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് പയ്യോളി. കോഴിക്കോട് നിന്നും കണ്ണൂരിലേക്ക് പോകുന്ന റൂട്ടിൽ 39 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. 16-ാമത്തേത് തിരുവമ്പാടി. കോഴിക്കോട് ജില്ലയിലെ മലയോര മേഖലയിലാണ് തിരുവമ്പാടി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് തിരുവമ്പാടി. കോഴിക്കോട് നിന്നും 35 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. താമരശ്ശേരി താലൂക്കിലാണ് തിരുവമ്പാടി ടൗൺ സ്ഥിതി ചെയ്യുന്നത്.
15-ാമത്തേത് ഓമശ്ശേരി. കോഴിക്കോട് താലൂക്കിലാണ് ഓമശ്ശേരി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കൊയിലാണ്ടി എടവണ്ണ റോഡ് ഓമശ്ശേരി ടൗണിലൂടെ കടന്നു പോകുന്നുണ്ട്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഓമശ്ശേരി. കൊടുവള്ളി, താമരശ്ശേരി, കോടഞ്ചേരി, തിരുവമ്പാടി, മുക്കം, കെട്ടാങ്ങൽ എന്നീ ഭാഗങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും തിരിഞ്ഞു പോകാൻ പറ്റും. കോഴിക്കോട് നിന്നും 30 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. 14-ാമത്തേത് കുന്നമംഗലം. കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് പോകുന്ന റൂട്ടിൽ 15 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് താലൂക്കിലാണ് കുന്നമംഗലം ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് കുന്നമംഗലം. മുക്കം, കൊടുവള്ളി, നരിക്കുനി ഭാഗത്തേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. 13-ാമത്തേത് നരിക്കുനി. കോഴിക്കോട് താലൂക്കിലാണ് നരിക്കുനി ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 20 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട്, കുന്നമംഗലം, കൊടുവള്ളി, പൂനൂർ, ബാലുശ്ശേരി എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്നും എളുപ്പത്തിൽ യാത്ര ചെയ്യാൻ പറ്റും. പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മടവൂർ CM മക്കാമിലേക്ക് 6 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്നുള്ളത്. 12-ാമത്തേത് ഫറോക്ക്. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ഫറോക്ക്. കോഴിക്കോട് താലൂക്കിലാണ് ഫറോക്ക് ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 11 കിലോമീറ്റർ ദൂരമാണ് ഇവിടത്തേക്കുള്ളത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഫറോക്ക്.
11-ാമത്തേത് രാമനാട്ടുകര. കോഴിക്കോട് താലൂക്കിലാണ് രാമനാട്ടുകര ടൗൺ സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് രാമനാട്ടുകര. കോഴിക്കോട് എയർപോർട്ടിലേക്ക് 13 കിലോമീറ്റർ ദൂരമാണ് ഇവിടുന്നുള്ളത്. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് രാമനാട്ടുകര. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.